നമ്മളെല്ലാവരും ആഗ്രഹിക്കും. ഇന്റീരിയർ മനോഹരമാക്കാൻ ഗ്ലാസ്, പ്ലൈവുഡ്, വെനീർ, മൈക്ക എന്നിവയുടെ ഏറ്റവും വലിയ കളക്ഷൻ. വീടിന് ഭംഗിയും സുരക്ഷയും നൽകുവാൻ കിടിലൻ മോൾഡിംഗ് ഡോറുകൾ. നിങ്ങളുടെ സ്വപ്നത്തിലെ അടുക്കള ഒരുക്കുവാൻ ആവശ്യമായ ചിമ്മിനി, ഹോബ്, ലേറ്റസ്റ്റ് മോഡുലാർ ഫിറ്റിംഗ്സുകൾ. നിങ്ങളുടെ പെർഫെക്റ്റ് വീടിനായുള്ള perfect choice.
Poomattam Glass House and Trading Company, Kattappana, Kumily.
ഇനി ഏഴു സുന്ദര രാത്രികൾ, ഏകാന്ത സുന്ദര രാത്രികൾ, വികാര തരളിത ഗാത്രികൾ.
പാരമ്പര്യം അന്നും ഇന്നും എന്നോടൊപ്പമുണ്ട്. തയ്യലും എംബ്രോയിഡറിയും ഇനി ഒറ്റ മെഷീനിൽ തന്നെ ചെയ്യാം.
സെറ കർട്ടൻസ് ഫർണിഷിംഗിൽ ഉഷ തയ്യൽ മെഷീനുകളുടെ അംഗീകൃത സെയിൽസ് ആൻഡ് സർവീസ് ആരംഭിച്ചിരിക്കുന്നു. ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
ഞാനൊരു അമ്മയാണ്. ഇന്നെന്റെ മോളും ഒരു അമ്മയാണ്. ഒരു അമ്മയാകുകയെന്നാൽ ശാരീരികമായും മാനസികമായുമുള്ള ഒരുപാട് മാറ്റങ്ങളിലൂടെ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. പ്രസവത്തിന് ശേഷമുള്ള നടുവേദന, സന്ധിവേദന എന്നിങ്ങനെയുള്ള രോഗലക്ഷണങ്ങൾ തടയുന്നതിനായി ഓയിൽ മസാജ്, തേച്ചുകുളി, പോഷകാഹാരങ്ങൾ ഇവയൊക്കെ ചേർന്ന ആയുർവേദ ചികിത്സ വളരെ അനിവാര്യമാണ്. തനതായ ആയുർവേദ ചികിത്സാ കൂട്ടുകൾ ഉപയോഗിച്ചുള്ള വണ്ടാനത്ത് ആയുർവേദ ചികിത്സാലയത്തിന്റെ പ്രസവരക്ഷാ ചികിത്സ ഒരമ്മയുടെ ആരോഗ്യത്തിനൊപ്പം ആരോഗ്യമുള്ള പുതുതലമുറയെ വാർത്തെടുക്കുന്നതിനും സഹായിക്കുന്നു. ആയുർവേദത്തിന്റെ വിശ്വാസം, പ്രസവരക്ഷാ ചികിത്സ, ആത്മബന്ധം ഇവിടെ തുടങ്ങുന്നു. വണ്ടാനത്ത് ആയുർവേദ ചികിത്സാലയം, Puliyanmala road, Kattappana.
K G's Gold Plus and Cash Plus Festival. ഇനി തവണ വ്യവസ്ഥയിൽ സ്വർണം സ്വന്തമാക്കാം. എല്ലാ ആഭരണങ്ങളിലും നേടൂ പണിക്കൂലിയിൽ ഫിഫ്റ്റി പെർസെന്റേജ് വരെ ഫ്ലാറ്റ് ഡിസ്കൗണ്ട്. എഴുപത്തിയഞ്ച് വർഷങ്ങളുടെ സ്വർണ്ണ പാരമ്പര്യമുള്ള കെ ജിസ് കോട്ടയം കടയിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നു ഏറ്റവും മികച്ച H U I D nine one six gold, diamond, light weight eighteen carat ആഭരണങ്ങൾ എന്നിവയുടെ biggest and best choice. Jewellery ഷോപ്പിംഗിൽ ഇനി നോ കോംപ്രമൈസ്. പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ. കെ ജിസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി.
ദന്തരോഗങ്ങൾക്ക് ഏറ്റവും മികച്ച ചികിത്സ തേടി ഇനി എങ്ങും പോകേണ്ട. മികച്ച ഡോക്ടർമാരും ചികിത്സാരംഗത്തെ മോഡേൺ ഫെസിലിറ്റീസും ഉൾപ്പെടുത്തി Doctor Lovin Dental and Orthodontic Centre കട്ടപ്പനയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കമ്പിയിടുന്ന ഓർത്തഡോണ്ടിക് സ്പെഷ്യലിസ്റ്റും റൂട്ട് കനാൽ സ്പെഷ്യലിസ്റ്റും കൂടാതെ കുട്ടികളുടെ ദന്ത സംരക്ഷണത്തിന് പീഡോഡോണ്ടിസ്റ്റിന്റെയും സേവനം എല്ലാ ദിവസവും. മോഡേൺ ടെക്നോളജിയിലുള്ള ഏറ്റവും പുതിയ മെഷീനറികൾ ഉപയോഗിച്ചുള്ള ചികിത്സ, പെയിൻ ഫ്രീ ട്രീറ്റ്മെന്റുകൾ, സർജറികൾ തുടങ്ങി പല്ലുമായി ബന്ധപ്പെട്ട എല്ലാ രീതിയിലുള്ള ചികിത്സകളും. Doctor Lovin Dental and Orthodontic Centre, first floor, S T Jewellery Building, New Bus Stand, Kattappana.
വീട്ടിലൊരു വിശേഷം നടക്കുന്നുണ്ട്, അതും കല്യാണം. കല്യാണ പെണ്ണെ റാണിയെ പോലെ തന്നെ ഒരുക്കണം. മേക്ക് ഓവർ നന്നായാലേ കല്യാണ പെണ്ണ് തിളങ്ങൂ.
കട്ടപ്പനയിൽ എവിടെയാ എന്റെ ട്രെൻഡിനൊപ്പമുള്ള മേക്കപ്പ് സ്റ്റുഡിയോ എന്നോർത്ത് ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ് ഓറ മേക്കപ്പ് സ്റ്റുഡിയോനെ പറ്റി കേട്ടത്. എല്ലാവിധ most modern skin and hair ട്രീറ്റ്മെന്റുകളും ഇവിടെയുണ്ട്. Pedicure, manicure, hydrafacial, keratin treatment, hair cut തുടങ്ങിയ എല്ലാം എൻ്റെ ഫുൾ ഫാമിലി ഓറയിൽ നിന്നാണ് ചെയ്തത്. അങ്ങനെ എൻ്റെ വെഡിങ് അടിപൊളിയായി. എങ്ങനെയുണ്ട്? കൊള്ളാവോ? Thanks to Aura Makeup Studio. Aura Makeup Studio, near Sub Treasury, Kuntalampara Road, Kattappana.
ഞങ്ങൾ ഫിൽറ്റർ പോയിന്റ് നിങ്ങളുടെ വെള്ളം ശുദ്ധമാക്കാൻ റെഡിയാണ്. ട്രൈ ചെയ്യാൻ നിങ്ങൾ തയ്യാറാണോ? Kent, Aquaguard, Chrome, Pro Life എന്നീ പ്രമുഖ ബ്രാൻഡുകളുടെ ചെറുതും വലുതുമായ ആർ ഒ ആൽക്കലൈൻ വാട്ടർ പ്യൂരിഫയറുകൾ, വീടുകൾക്കും കൊമേഴ്സ്യൽ പർപ്പസിനുമായി ഉപയോഗിക്കാവുന്ന വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ, ഹൈക്കോൺ, റാക്കോൾ തുടങ്ങിയ ലോകോത്തര ബ്രാൻഡുകളുടെ സോളാർ വാട്ടർ ഹീറ്ററുകൾ, എക്സൈഡ്, ലിഗാർഡ്, ഹൈക്കോൺ തുടങ്ങി നിരവധി ബ്രാൻഡുകളുടെ ഇൻവെർട്ടർ ആൻഡ് ബാറ്ററീസ്, ഹൈക്കോൺ കമ്പനിയുടെ സ്റ്റെയിൻലെസ് സ്റ്റീൽ വാട്ടർ ടാങ്കുകൾ. A complete solution for your water. Filter Point Water Care Solutions, Kattappana.
Hello everyone, welcome to Red Eye Entertainment H D presents Hello Good Evening. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഹലോ ഗുഡ് ഈവനിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പി ആയിട്ട് സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. അവധിക്കാലമൊക്കെ അടിച്ച് പൊളിക്കുകയെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഏതെങ്കിലും സിനിമ കാണാനൊക്കെ നിങ്ങൾ പോയോ, പോവുക ചെയ്തോ? ഓക്കെ, നമുക്കധികം താമസിക്കേണ്ടല്ലേ, നമുക്കധികം താമസിക്കേണ്ട തന്നെ നമ്മുടെ ഫസ്റ്റ് കോളറിലേക്ക് നമുക്ക് പോയേക്കാം. ആരാണ് നമ്മുടെ ഇന്നത്തെ സെക്ഷൻ്റെ ഫസ്റ്റ് കോളർ നമുക്ക് നോക്കാം. Okay, hello hello welcome to hello good evening.
Hello.
ഇത് ആരാ സംസാരിക്കുന്നേ?
അലീന.
അയ്യോ, പേരെന്നിട്ട് പറയോ, ക്ലിയർ ആയില്ല.
അലീന.
അലീന.
ആ.
അലീന കുറെ ആയെന്ന് തോന്നല്ലോ നമ്മളെ വിളിച്ചിട്ട്.
ആ, അതെ.
കുറെ എവിടെ ആയിരുന്നു?
ഉം, വിളിച്ചിട്ട് എടുക്കില്ല.
വിളിച്ചിട്ട് എടുത്തില്ല. ഷോ, ഞാൻ ഓർക്കിയത് ഇടയ്ക്ക് കുറച്ച് ദിവസമൊക്കെ ഇടയ്ക്ക് കുറച്ച് നാൾ നല്ലോണമൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു, പിന്നെ ഒരിടയ്ക്ക് പിന്നെ അനക്കമില്ല.
അതെ.
പിന്നെ ആർക്ക് ഇത് ഇതിൽ പോയിന്ന്
ആ, എടുക്കുന്നില്ലായിരുന്നു.
എടുക്കുന്നില്ല, അങ്ങനെ പറ്റിപ്പോയതാ.
ആ.
ആഹാ, പിന്നെ എങ്ങനെ പോകുന്നു അവധിക്കാലമൊക്കെ?
അടിപൊളിയാ.
അടിപൊളിയായിട്ട് പോകുന്നു. സിനിമ കാണാനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ട്രിപ്പൊക്കെ പോയോ?
ആ. ട്രിപ്പ് പോകാൻ പറ്റിയില്ല, പോണം.
ട്രിപ്പ് പോകാൻ പോകുന്നേ ഉള്ളൂ. അപ്പൊ അഞ്ചാം തീയതി അഞ്ചാം തീയതി ആണോ ക്ലാസ്സൊക്കെ തുറക്കുന്നേ?
ആ. ആ, അഞ്ചാം തീയതി.
അഞ്ചാ അപ്പൊ അഞ്ചാം തീയതി വരെ ഉള്ളൂ, കുറച്ച് ദിവസം കൂടെ ഉള്ളല്ലേ. അപ്പൊ വേഗം പൊക്കോ എവിടെയെങ്കിലുമൊക്കെ കേട്ടോ.
ആ. ആ, അതെ അതെ.
ആ, അപ്പൊ പിന്നെ നമ്മുടെ അലീന, നമുക്ക് ഈ കുറച്ച് ദിവസങ്ങൾക്കിടയ്ക്ക് നമുക്ക് പുതിയ പുതിയ കുറേ കോളേജൊക്കെ വന്നിട്ടുണ്ട്, പുതിയ കുറേ പ്രേക്ഷകർ വന്നിട്ടുണ്ട്. അവർക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കണ്ടേ?
ആ.
ഓക്കെ, അപ്പൊ മോളൊന്ന് പരിചയപ്പെടുത്തിക്കാം. മോൾ എത്രയിലാണ് പഠിക്കുന്നത്, ഏത് സ്കൂളിലാണ്, ആരൊക്കെയുണ്ട് വീട്ടിൽ നിന്നൊക്കെ ഒന്ന് പറഞ്ഞേ.
എന്റെ പേര് അലീന ജോബി. ഞാൻ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എന്റെ വീട്ടില് പപ്പയും അമ്മയും രണ്ട് ചേട്ടന്മാരും ഉണ്ട്.
രണ്ട് ചേ- രണ്ട് ചേട്ടായിമാരുണ്ട്. ചേട്ടായിമാർ എത്രയിലൊക്കെ പഠിക്കുന്നു, അവരുടെ പേരും കൂടെ ഒന്ന് പറയോ?
മൂത്തയാളുടെ പേര് Don Joby, B Ed second year ആണ്.
Aaha, ഓക്കെ.
രണ്ടാമത്തെ ആളുടെ പേര് ഷോൺ ജോബി, പ്ലസ് വണ്ണിലാണ് പഠിക്കുന്നത്.
ആഹാ, പ്ലസ് വണ്ണിലാണ് പഠിക്കുന്നത്. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Saint Mary's higher secondary school, Murickassery.
Okay, മോൾ അവിടെ തന്നെയാണോ?
ആം.
അതെ. ഓക്കെ, പിന്നെ അപ്പം നിങ്ങൾ രണ്ടുപേരും എക്സാം ഒക്കെ കഴിഞ്ഞു. ഓക്കെ, അപ്പം എല്ലാവരും ഏകദേശം ഇപ്പം എല്ലാവരും മൂന്ന് പേരും ഫ്രീ അല്ലേ?
ആം അതെ.
അതെ. ഓക്കെ, അപ്പോൾ മൂത്ത ചേട്ടായിക്ക് ഇനി കോളേജിലോട്ടൊക്കെ എന്നാ പോണ്ടേ?
അഞ്ചാം തീയതി തന്നെയാ.
അഞ്ചാം തീയതി തന്നെയാണ്. ഓക്കെ, അപ്പൊ എന്തായാലും അവധിക്കാലൊക്കെ നല്ലോണം അടിച്ചു പൊളിക്കുന്നു.
ആ.
പിന്നെ അതിന് മുന്നേ നമുക്ക് ചോദിക്കണ്ടേ, എക്സാമുകളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഈ ക്രിസ്മസിന്റെ എക്സാം ഒക്കെ?
കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു. ഏത് സബ്ജക്ട് ഭയങ്കര പാടായിട്ട് വല്ലതും തോന്നിയായിരുന്നോ?
ബേസിക് സയൻസ് മൂന്നും ഭയങ്കര പാടായിരുന്നു.
ഓ, ബേസിക്സ് മൂന്നും ഭയങ്കര പാടായിരുന്നോ?
ആ.
ഷോ, അതെന്ത് പറ്റി? ഒട്ടും പ്രതീക്ഷിക്കാത്ത ക്വസ്റ്റ്യൻസ് ആയിരുന്നു?
ആ, അറിയില്ല.
ഒട്ടും പ്രതീക്ഷിക്കാത്ത ക്വസ്റ്റ്യൻസ് ആയിരുന്നോ?
ആ, അതെ.
അതെ. ഷോടാ, ഏത് പാർട്ട് ഏറ്റവും കൂടുതൽ ടഫായിട്ട് തോന്നിയത്? മറ്റേ എസ് എ റൈറ്റിംഗ് പോലത്തെ ആണോ അതോ ഷോർട്ട് ആൻസേഴ്സ് ആയിരുന്നോ?
ഷോർട്ട് ആൻസേഴ്സ് ആയിരുന്നു.
ഷോർട്ട് ആൻസേഴ്സ് ആയിരുന്നു. ഓ, ഷോർട്ട് ആൻസേഴ്സ് അല്ലപ്പോഴും വല്ലപ്പോഴും ഇടയ്ക്കൊക്കെ ഒരു ഇച്ചിരി അങ്ങനെ പ്രശ്നം വരുന്നതാണല്ലേ? ആ ആ കുഴപ്പമില്ല, നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്താലല്ലേ നമുക്ക് മുന്നോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിയുമ്പോൾ നമുക്കിനി അറിയാലോ ഇനി ഇതുപോലൊക്കെ പഠിക്കണമെന്ന്, അതിന് വേണ്ടിയായിരിക്കും.
ആം അതെ. ആം.
ഓക്കെ, പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ക്രിസ്മസ് ഒക്കെ എങ്ങനെ പോയി?
ക്രിസ്മസ് ഒക്കെ അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. പടക്കമൊക്കെ പൊട്ടിച്ചോ?
ആം.
പടക്കമൊക്കെ പൊട്ടിച്ചു. അപ്പൊ അങ്ങനെ അടിപൊളിയാക്കി.
ആം അതെ അതെ.
കര ആ, കരോളൊക്കെ വന്നായിരുന്നോ?
ആം, കരോളൊക്കെ വന്നായിരുന്നു.
കരോളൊക്കെ വന്നു. അപ്പൊ കരോളൊക്കെ വന്നു, എൻജോയ് ചെയ്തു, കേക്ക് മുറിച്ചു അല്ലേ?
ആം.
അതെ. പിന്നെ മോളുടെ ഹോബീസും കൂടെ ഒന്ന് പറയുമോ അലീന?
എനിക്ക് ഡാൻസ് കളിക്കാനൊക്കെ ഇഷ്ടമാ.
ഡാൻസ് കളിക്കാൻ ഇഷ്ടമാണ്. പിന്നെ
പിന്നെ ആ, എഴുതാൻ ഇഷ്ടമാ, അങ്ങനൊക്കെ.
എഴുതാൻ ഇഷ്ടം. എഴുതാൻ എന്ത് എന്താ മോൾ കൂടുതൽ എഴുതാറ്? കവിതകളാണോ അതോ കഥകളാണോ? ഏത് ടൈപ്പ് എഴുതുന്നേ?
കഥകളൊക്കെ എഴുതാൻ ഇഷ്ടമാ.
കഥകളൊക്കെ എഴുതാൻ ഇഷ്ടമാണ്. ഈ റീസെന്റ് ആയിട്ട് എഴുതിയ ഒരു കഥ വല്ലതും ഉണ്ടോ കയ്യില്?
അങ്ങനെ എഴുതാൻ ടൈം കിട്ടിയില്ല.
അങ്ങനെ എഴുതാൻ അല്ലെങ്കിൽ ത- തീർത്ത് വെച്ചേക്കുന്ന ഏതെങ്കിലും കഥ ക- കഥകളുണ്ടോ? അതിന്റെ പേരെന്തെങ്കിലുമൊക്കെ ഇട്ടിട്ടുണ്ടോ?
ഒരു വില്ലേജിന്റെ കഥ, അങ്ങനെയൊക്കെ ഓരോന്ന്.
ആ, ഒരു വില്ലേജിന്റെ കഥ. ഓക്കെ, അങ്ങനെയൊക്കെ എഴുതി വെച്ചേക്കാണ്.
ആം.
ഇങ്ങനെയൊക്കെ എഴുതി കഴിഞ്ഞിട്ട് ഒരു ബുക്കൊക്കെ പ്രസിദ്ധീകരിക്കണമെന്നൊക്കെ ഒരു ആഗ്രഹമുണ്ടോ?
ആം, ആഗ്രഹമുണ്ട്.
ഉണ്ട് ഉണ്ട്. അപ്പൊ ആഗ്രഹമൊക്കെ നടക്കട്ടെ കേട്ടോ.
ആം.
ആ പിന്നല്ല. പിന്നെ അപ്പൊ വലുതാവുമ്പോ ആരാകാൻ ഇഷ്ടം?
അങ്ങനെ പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല.
പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇല്ല.
ആ.
എന്നാലും ഒരു ഇങ്ങനെ ചെയ്താൽ കൊള്ളാമായിരുന്നു എന്ന് തോന്നുന്ന ഏതെങ്കിലും ഫീൽഡ് ഉണ്ടോ? ഏതെങ്ങനെ പോയാൽ കൊള്ളാം?
ടീച്ചറായാൽ കൊള്ളാമെന്നുണ്ട്.
ടീച്ചർ ആയാൽ കൊള്ളാമെന്നുണ്ട്. ടീച്ചർ ആവുമ്പോ എന്താ അടി പിള്ളേരെ അടിക്കാനാണോ ടീച്ചർ ആകാൻ പോകുന്നേ?
ഏയ് അല്ലല്ലല്ല.
അല്ലല്ല, കാരണം വെച്ചാൽ ഞാൻ കുഞ്ഞായിരുന്നപ്പം ലൈക്ക് ഞാൻ ചുമ്മാ ചോദിച്ചതേ ഉള്ളൂ. ലൈക്ക് എനിക്ക് ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ എനിക്കാണ് ഈ ഈ നമ്മൾ ഈ പഠിപ്പിക്കുന്ന പോലെ അഭിനയിക്കൂലോ, ഈ പള്ള പുല്ലും കാടും ഒക്കെ ഉള്ളപ്പോൾ അതിനൊക്കെ അടിച്ച് നമ്മൾ പഠിപ്പിക്കൂലോ.
ആ.
അന്ന് എനിക്ക് ഭയങ്കര അന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം തോന്നി ടീച്ചർ ആവണമെന്നുള്ളത്.
ആമാ.
അത് ഞാൻ ചോദിച്ചു, അങ്ങനെ എന്തെങ്കിലും പഴയ ഓർമ്മകൾ വല്ലതും ഉണ്ടോ ഈ ടീച്ചറാകാനായിട്ട്?
ആ. ആ, ഞാനും കുറെ അടിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്.
അടിച്ചു പഠിപ്പിച്ചിട്ടുണ്ട്.
ആ.
റിയൽ ലൈഫിൽ ഇങ്ങനെ അടിക്കാൻ വല്ല ഊഹോ ധാരണ ഉണ്ടോ? ഒരു ഇതുണ്ടോ?
ഏയ് ഇല്ലില്ല.
ഇല്ലില്ല, പാവം ടീച്ചർ ടീച്ചർ ആകാനാണ് ആഗ്രഹം അല്ലേ?
ആ.
ടീച്ചർ ആകുവാണെങ്കിൽ ഏത് സബ്ജക്റ്റ് ആയിരിക്കും എടുക്കാനൊരു ആഗ്രഹം? ഏത് സബ്ജക്റ്റ് ആയിരിക്കും?
ഇംഗ്ലീഷ് ആയിരിക്കും.
ഇംഗ്ലീഷാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ആ ഒരു ആഗ്രഹം നിൽക്കട്ടെ. അപ്പോൾ കുറച്ച് ആഗ്രഹങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് അതിൽ നിന്ന് ഒരെണ്ണത്തെ സെലക്ട് ചെയ്യാം കേട്ടോ.
ആ.
ഓക്കേടാ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടാസ്കിലോട്ടൊക്കെ ഒന്ന് കടക്കണ്ടേ? ഇന്നത്തെ ക്വസ്റ്റ്യനിലോട്ടൊക്കെ ഒന്ന് കടക്കണ്ടേ?
ആ മാം.
ഓക്കെ, ഇന്ന് നമുക്ക് കുറച്ച് ജനറൽ നോളജ് ആണ് കേട്ടോ.
ആ.
ഓക്കെ, ജനറൽ നോളജ് ഒക്കെ ഇഷ്ടമാണോ?
ആ, ഇഷ്ടാണ്.
ഇഷ്ടാണ് ഇഷ്ടാണ്. ഓക്കെ, അപ്പൊ നമുക്ക് കടന്നേക്കാം അല്ലേ?
ആ.
ഓക്കേടാ, അപ്പൊ നമുക്ക് ഒരു മിനിറ്റാണ് സമയമുള്ളത്. ഓക്കെ, ചോദ്യം ചോദിച്ചേക്കാം. അപ്പൊ ചോദ്യം ഇതാണ്: ഇന്ത്യയിലെ ആനന്ദ നഗരം അല്ലെങ്കിൽ സിറ്റി ഓഫ് ജോയ് എന്നറിയപ്പെടുന്ന നഗരം ഏതാണ്?
ആ.
ഇന്ത്യയിലെ
ആ, ആലോചിക്കട്ടെ.
സിറ്റി ഓഫ് ജോയ്. ആലോചിച്ചു, സിറ്റി ഓഫ് ജോയ്. എന്തായാലും നമ്മൾ ടൈമർ സ്റ്റാർട്ട് ആയിട്ടുണ്ട്, ആലോചിച്ച് നോക്കിയോ. അച്ഛനോട് അമ്മയോടൊക്കെ ചോദിച്ചു നോക്കിയോ. ഇന്ത്യയിലെ ജോയ്, സിറ്റി ഓഫ് ജോയ് എന്നറിയപ്പെടുന്ന അങ്ങനെയൊക്കെ ഒരു നഗരം ഉണ്ടോ? ഏതായിരിക്കും? അങ്ങനെ ഉണ്ടെങ്കിൽ ഏതായിരിക്കും ആ നഗരം?
അതെ. ആ, ഒന്ന് ആലോചിക്കട്ടെ.
ആലോചിച്ചോ ആലോചിച്ചോ.
കൊൽക്കത്തയാണോ?
കൊൽക്കത്തയാണോ?
അല്ലേ?
ആണോ? എനിക്കറിയില്ല.
അതെ.
നമുക്ക് കുറച്ച് സെക്കൻഡ് ബാക്കിയുണ്ട്, വേണം ഒന്നുകൂടെ ഒന്ന് ആലോചിക്കാനുള്ള സമയമുണ്ട്.
കൊൽക്കത്തയാ.
കൊൽക്കത്ത ഉറപ്പാണോ?
ആ, ഉറപ്പാ.
എനിക്ക് ലോക്ക് ചെയ്യാമോ?
ആ, ചെയ്യാം.
ഓക്കെ, അപ്പോ മോള് പറഞ്ഞ സ്ഥിതിക്ക് ഞാനങ്ങ് ലോക്ക് ചെയ്യാം അല്ലേ?
ആ.
ഓക്കെ, അപ്പൊ ഞാൻ ലോക്ക് ചെയ്തു. അലീന കുട്ടിക്ക് എന്താ തോന്നുന്നത്? ആൻസർ കറക്റ്റ് ആയിരിക്കുമോ അതോ തെറ്റായിരിക്കുമോ?
കറക്റ്റ് ആയിരിക്കും.
കറക്റ്റ് ആകേണ്ടതാണ് അല്ലേ?
ആ.
ആരാ പറഞ്ഞന്നേ?
അമ്മ.
അമ്മയാ പറഞ്ഞന്നേ. അപ്പൊ നമുക്ക് അമ്മേനെ അങ്ങ് വിശ്വസിക്കാം അല്ലേ?
ആ.
അമ്മേനെ വിശ്വസിക്കാം. അപ്പൊ ആൻസർ ഉണ്ടല്ലോ, ആൻസർ കറക്റ്റ് ആണ്.
ആ. അയ്യോ.
അയ്യോ, ഒരു ആശ്വാസമായില്ലേ?
ആ.
ശ്വാസം ഇങ്ങനെ പിടിച്ചു വെച്ചേക്കായിരുന്നു തോന്നുന്നു.
<laughs>
അശ്വടാ, അപ്പൊ എന്തായാലും നല്ലോണം തന്നെ പ്ലേ ചെയ്തു. അപ്പൊ എന്നുവെച്ചാ നല്ലോണം തന്നെ ആൻസർ ഒക്കെ പറഞ്ഞു. അപ്പൊ സമ്മാനം അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അടുത്ത ദിവസം തന്നെ പോരെ നമ്മുടെ സമ്മാനങ്ങളൊക്കെ കളക്ട് ചെയ്യാനായിട്ട്.
ആ.
ഒരാഴ്ച നമുക്ക് സമയമുള്ളേ, ആറു മണിക്ക് മുന്നേ വരണം.
ആ, ഓക്കെ.
ഓക്കേടാ, അപ്പോൾ thank you so much for the call. അപ്പോൾ അവധിക്കാലമൊക്കെ നല്ലോണം എൻജോയ് ചെയ്യുക, ടൂറൊക്കെ പോവാ. അപ്പോൾ tata, bye bye, good night.
Tata.
Tata. Okay, എന്നുള്ള അലീനയായിരുന്നു കോൺടാക്ട് ചെയ്തത്. അപ്പോൾ അലീന അലീനയുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു, ഈ അവധിക്കാലത്തെ കുറച്ച് വിശേഷങ്ങളും ക്രിസ്മസിൻ്റെ കാര്യം വിശേഷങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ നമുക്ക് അടുത്ത കോളിലേക്ക് പോണേ, ആരാണ് നോക്കണ്ടേ? Okay, hello hello, welcome to hello good evening.
Hello,
ഇത് ആരാ സംസാരിക്കുന്നേ?
Sreelakshmi.
Sreelakshmi. ആ ശ്രീലക്ഷ്മി, എന്തൊക്കെയാണ് വിശേഷങ്ങള്?
സുഖം.
സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് എന്തായിരുന്നു പരിപാടികളൊക്കെ?
ഇന്ന് കളരി ക്ലാസ് ഉണ്ടായിരുന്നു, ഫുൾ ഡേ.
ആ കളരി ക്ലാസ് കളരി ക്ലാസ് ഉണ്ടായിരുന്നു.
ആ.
ആ ഫുള്ളേ മടുത്തോ?
ആ.
എപ്പോഴാ വന്നേ എന്നിട്ട് വീട്ടില്?
വീട്ടിൽ അഞ്ചു മണിയായിപ്പോ.
അഞ്ചു മണി ആയപ്പോഴാ വന്നേ. അയ്യോ, അഞ്ചു മണിയായി വന്നു, ഒന്നിച്ചിരിയൊക്കെ കഴിക്കുകയോ കുളിക്കുകയൊക്കെ ചെന്ന് ഫ്രഷ് ആയത് വന്നതൊക്കെ ഉള്ളല്ലേ?
ആ. ആ.
ആഹാ, ഓക്കെ. ഇന്നപ്പോ ഈ കളരി ക്ലാസ്സിൽ ഇപ്പൊ എന്താ പഠിപ്പിക്കുന്നൊക്കെ?
ഇന്ന് പുതിയ കളരിത്തറയെല്ലാം ഉണ്ടാക്കി സ്വന്തമായി ഉണ്ടാക്കി വരുവായിരുന്നേ.
ഉണ്ടാക്കി വരുമായിരുന്നു.
ആ.
ഓക്കെ, അതിന്റെ പരിപാടികളൊക്കെ ആയിരുന്നല്ലേ ഇന്നപ്പോ?
ആ.
ആഹാ, നാളെ ഉണ്ടോ ഇനി?
നാളെ കാണത്തില്ല.
നാളെ കാണത്തില്ല. ഓക്കെ, ഇന്നലെ ഉണ്ടായിരുന്നോ?
ആ.
ഞായറാഴ്ച ഉണ്ടാകുമോ? ആ, ഞായറാഴ്ച ഉണ്ടാകുമോ?
ആ.
ഉണ്ട്, ഉച്ച കഴിഞ്ഞിട്ടായിരിക്കും അല്ലേ?
ആ.
ആഹാ, അപ്പോ അനിയനും ഒക്കെ പോയോ?
ആ.
പോയി. അനിയനും ഇല്ല, അനിയനും ഇല്ല. കളരിക്കല്ല അനിയൻ, അതോ കരാട്ടൊക്കെ ആയിരുന്നോ?
ഞങ്ങള് രണ്ടും പഠിക്കുന്നുണ്ട്.
രണ്ടുപേരും പഠിക്കുന്നുണ്ടോ കളരി?
ആ, രണ്ടും ഒരു മാഷാ ആശാൻ തന്നെ പഠിപ്പിക്കുന്നത്.
ഓക്കെ, ഒരെണ്ണം തന്നെയാണ്.
ആ.
ആഹാ, അടിപൊളി. പിന്നെ വേറെ ആ അപ്പൊ ഇന്ന് മൊത്തം അപ്പൊ കളരിയുടെ എപ്പോഴാ രാവിലെ? അപ്പൊ എപ്പോ സ്റ്റാർട്ട് ചെയ്തു?
പത്ത് മണിക്ക്.
പത്ത് മണിക്ക് സ്റ്റാർട്ട് ചെയ്തു. പത്ത് മണി തൊട്ട് ഇന്റർവെല്ലൊക്കെ അപ്പൊ എപ്പോഴാ നിങ്ങക്ക് തരുന്നേ?
കൊറേ ചെയ്യിപ്പിച്ച് കഴിയുമ്പോ എന്തെങ്കിലും കളിക്കാന്നും പറഞ്ഞ് മാഷ് ഇരിക്കും.
ആ, ഇരിക്കും,
എന്നിട്ട് ആ ഒരു മടുപ്പ് മാറിക്കഴിയുമ്പോ പിന്നെയും പഠിപ്പിക്കും.
പിന്നെയും പഠിപ്പിക്കും. ഓക്കെ, അങ്ങനെയൊക്കെയാണ് പോകുന്നത്.
ഉം.
സ്പെഷ്യലായിട്ടല്ല, മടുത്ത് കഴിയുമ്പോഴത്തേന് അങ്ങ് നിങ്ങൾക്ക് കളിക്കാനൊക്കെ ഉള്ള അവസരം തരും. ജസ്റ്റ് ഒന്ന് ഉഷാറായി കഴിയുമ്പോൾ പിന്നെ സ്റ്റാർട്ട് ചെയ്യും.
ആ.
ആഹാ, എങ്ങനെ മോൾക്ക് മോൾക്ക് ഈ കളരി അല്ലാണ്ട് വേറെ ഏതെങ്കിലും മാർഷൽ ആർട്സ് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പഠിക്കാനൊക്കെ ഇഷ്ടമാണോ?
എനിക്ക് ജൂഡോ പഠിക്കണമെന്നുണ്ടായിരുന്നു.
ജൂഡോ പഠിക്കാനെന്നുണ്ടായിരുന്നു.
ആ.
എങ്ങനെ പോകാനുള്ള പ്ലാനിങ് ഒക്കെ ഉണ്ടോ?
പോവാൻ എന്നുണ്ടായിരുന്നു, പക്ഷെ ഇതും കൊണ്ട്.
ആ, പക്ഷെ എന്ത് പറ്റി? ആ, ഇതൊന്ന് പഠിച്ച് തീർത്തിട്ടാട്ടെ അല്ലേ?
ആ.
അങ്ങനെയാണ്. ഓക്കെ, അപ്പൊ പിന്നെ എവിടെയെങ്കിലൊക്കെ ട്രിപ്പിന്റെ കാര്യം എവിടെയെങ്കിലൊക്കെ പ്ലാൻ ചെയ്തോ?
സ്കൂളിലും ഒക്കെ ആയിരിക്കും.
സ്കൂളിലൊക്കെ ആയിരിക്കും.
ക്യാമ്പൊക്കെ ഉണ്ട്.
ആ, ക്യാമ്പുണ്ട്.
എസ് പി സിയുടെ. ആ.
ആ, മോൾ എസ് പി സിയിലുണ്ട്.
ആ.
ആഹാ, അപ്പൊ എവിടെ എവിടെയായിരിക്കും ക്യാമ്പൊക്കെ വരുന്നത്? ഏത് സ്കൂളിലായിരിക്കും ക്യാമ്പൊക്കെ വരുന്നത്? അത് പറഞ്ഞോ?
ഞങ്ങളുടെ സ്കൂളിൽ തന്നെ.
നിങ്ങളുടെ സ്കൂളിൽ തന്നെയാണ്.
ആ.
ആഹാ, അപ്പൊ എത്ര ദിവസത്തെ ക്യാമ്പാ നിങ്ങൾക്ക് വരുന്നത്?
ഞങ്ങൾക്ക് രണ്ട് ദിവസത്തെ.
രണ്ട് ദിവസത്തെയാണ്. അപ്പൊ എസ് പി സിയിലൊക്കെ എങ്ങനെയുണ്ട്? എസ് പി സി ഒക്കെ എങ്ങനെയുണ്ട്? മോളുടെ ഒരു അനുഭവം ഒന്ന് പറയുമോ?
ആ, എട്ടില് ആ കേറിയതപ്പം ഫസ്റ്റ് ടൈം ഞങ്ങൾക്ക് രാജ സാർ എന്ന് പറഞ്ഞൊരു സാറായിരുന്നു തങ്കമണിന്ന് വരുന്നത്.
ആ ആഹാ
നല്ല രീതിയിൽ ട്രെയിനിങ് ഒക്കെ എടുത്ത് പിന്നെ ഇരട്ടയാർപാലം പോയി കഴിഞ്ഞ സമയത്ത് ഞങ്ങൾക്ക് അങ്ങനെ ട്രെയിനിങ് ഒന്നും വലുതായിട്ട് കിട്ടിയില്ലായിരുന്നു.
ആഹാ ഓക്കെ, കിട്ടിയില്ലായിരുന്നു.
ഉം.
ഓക്കെ.
പിന്നെ ഒമ്പതിലോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പം പുതിയ പ്രവീൺ സാറെന്ന് പറയുന്ന സാറ് വന്നു.
ആ ആഹാ
ആ, വളരെ നന്നായിട്ട് തന്നെ എപ്പോഴും ഒരു ഫ്രണ്ടിന്റെ രീതിയിൽ കൂടെ നടന്ന് ഓരോ കാര്യങ്ങളും പറഞ്ഞു തരുന്ന ഒരു സാറാ.
ആണ്. ഓ നല്ല
അപ്പം
ഓക്കെ, നല്ല കമ്പനിയാണ്.
നല്ല രീതിയിൽ ക്ലാസ് ആ
ആഹാ ഓക്കെ. അപ്പൊ ആ സാറിന്റെ നേതൃത്വത്തിലാണ് ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത് അല്ലേ?
ആ
ആഹാ അടിപൊളി. അപ്പോൾ ക്യാമ്പിനൊക്കെ ഏറ്റവും കൂടുതൽ നിങ്ങളപ്പോൾ ട്രെയിനിങ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് എന്താ ട്രെയിനിങ് കൂടുതൽ വരുന്നേ?
പരേഡ് പാസിംഗ് ഔട്ട് ഞങ്ങൾക്ക് ഉടനെ ഉണ്ടാവും. അതുകൊണ്ട് പരേഡിന്റെ കാര്യങ്ങള്.
ആണ്, പരേഡിന്റെ കാര്യങ്ങളാണ്. ഓക്കെ, അപ്പൊ അതൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ നടക്കട്ടെ കേട്ടോ.
ആ
ഓക്കേടാ, നമുക്കെങ്ങനെ ഇന്നത്തെ ക്വസ്റ്റ്യനിലോട്ടൊന്ന് കടക്കണ്ടേ?
ആ
ആ ഓക്കെ, അപ്പൊ നമുക്ക് ഇന്ന് കുറച്ച് ജനറൽ നോളജ് ആണ് കേട്ടോ.
ആ
ഓക്കെ, റെഡി അല്ലേ?
ആ
ഓക്കേടാ, അപ്പൊ ചോദ്യം ഇതാണ്, ബിഗ് ആപ്പിൾ എന്നറിയപ്പെടുന്ന നഗരം ഏത്? അല്ലെങ്കിൽ സിറ്റി ഓഫ് ബിഗ് ആപ്പിൾ. നമ്മുടെ ടൈം എന്തായാലും സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കോ, സിറ്റി ഓഫ് ബിഗ് ആപ്പിൾ എന്തായിരിക്കും, ഏതായിരിക്കും ആ ഒരു സിറ്റി?
ആ ആ ആ ഞാൻ അമ്മയോടൊന്ന് ചോദിച്ചോട്ടെ.
ഓ അമ്മയോടൊന്ന് ചോദിച്ചു നോക്കിക്കോ.
ആ
പ്രേക്ഷകർക്ക് എന്തെങ്കിലും ഐഡിയ വല്ലതും കിട്ടുന്നുണ്ടോ ഈ ബിഗ് ആപ്പിൾ എന്നറിയപ്പെടുന്ന സിറ്റി ഏതാന്ന് ഏതാന്നുള്ളൊരു ഐഡിയ കിട്ടുന്നുണ്ടോ? ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ശ്രീലക്ഷ്മി എന്ന അമ്മയോടൊക്കെ അന്വേഷിച്ചൊക്കെ വരട്ടെ അല്ലേ? നമുക്ക് അതുവരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ ടൈം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ, ഹരിയാനയാണോ?
ഹരിയാനയാണോ? ഒന്ന് ആലോചിക്കോ. സിറ്റി ഓഫ് ബിഗ് ആപ്പിൾ
ആ, ഇന്ത്യയിലുള്ള സ്ഥലമാണോ?
ഇന്ത്യയിൽ ഉള്ളതാണോ? ഇന്ത്യക്ക് പുറത്തോട്ടൊക്കെ ഒന്ന് വേണം ചിന്തിച്ചു നോക്കോ.
കാനഡ.
കാനഡ ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്കണം കേട്ടോ.
കാനഡ.
കാനഡ ആണോ? കുറച്ച് സെക്കൻഡോട് നോക്കെ സമയമുണ്ട്, വേണം ഒന്നുകൂടെ ആലോചിക്കോ.
അയ്യോ.
അയ്യോ, ടൈമർ ഇപ്പൊ തീരെ.
ഉം കാനഡ എന്നാ.
കാനഡ തന്നെ. ഞാനങ്ങ് ലോക്ക് ചെയ്തത്. നമ്മുടെ ടൈമും കഴിഞ്ഞു.
ഉം.
ഉം, ഏഹ്, ആ സിറ്റിയുടെ പേരുണ്ടല്ലോ.
ആ
ആൻസർ തെറ്റിപ്പോയി. ആൻസർ ന്യൂയോർക്ക് ആണ് കേട്ടോ. ന്യൂയോർക്ക് സിറ്റിയാണ് ഈ ബിഗ് ആപ്പിൾ എന്നറിയപ്പെടുന്ന നഗരം കേട്ടോ.
ആ
കുഴപ്പമില്ല, നമുക്ക് അടുത്ത തവണ പിടിക്കാം.
ആ ഓക്കെ.
ഓക്കെ, എന്തായാലും ഇന്ന് ഇച്ചിരി മടുത്തൊക്കെ വന്നല്ലേ, അതിൻ്റെ ഒക്കെ ആയിരിക്കും കേട്ടോ.
ഉം
ഓക്കെ, അപ്പോൾ അടുത്ത തവണ നമുക്ക് ഇച്ചിരി ഉഷാറായിട്ടിരിക്കും, നമുക്ക് എടുക്കാം കേട്ടോ.
ഉം.
ഓക്കേടാ, വിഷമമൊന്നുമില്ലല്ലോ?
ഏയ് ഇല്ല.
ഇല്ല, അത്രേ ഉള്ളൂ. പിന്നല്ല, ജൂഡോയും കള കളരിയൊക്കെ പഠിക്കുന്ന ആൾക്ക് എന്ത് വിഷമല്ലേ?
ആ ഉം.
പിന്നല്ല, വേൾഡ് അല്ലേ, പിന്നല്ല. ഓക്കേടാ, നമുക്ക് അടുത്ത ദിവസം എന്തായാലും നമുക്ക് പിടിച്ചിരിക്കാം. അപ്പോൾ thank you so much for the call മോളെ, and tata, bye bye, good night.
ആ Night.
Okay, good night. Okay, നമ്മൾ ശ്രീലക്ഷ്മി ആയിരുന്നു കോൺടാക്ട്. അപ്പോൾ ശ്രീലക്ഷ്മി ശ്രീലക്ഷ്മി ശ്രീലക്ഷ്മിയുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ ആൾ കളരിയൊക്കെ നല്ലോണം അടിപൊളിയായിട്ട് പഠിക്കുന്നൊക്കെ ഒരാളാണ് കേട്ടോ, ചില്ലറക്കാരിയല്ല. ഓക്കെ, നമ്മുടെ അടുത്ത കോളറിലേക്ക് നമുക്ക് പോയേക്കാം, താമസിക്കണ്ട അല്ലേ? Okay, hello
Hello,
hello, welcome to hello good evening. ഇത് ആരാ സംസാരിക്കുന്നത്?
കെവിൻ.
കെവിൻ. കെവിൻ എന്നാണോ?
ആ, അതെ അതെ അതെ.
അതെ, കെവിൻ എത്രയല്ലോ പഠിക്കുന്നേ?
ഞാൻ ഏഴില്.
ഏഴില് പഠിക്കുന്നേ. ഏത് സ്കൂളിലാ?
Girijyothi C M I public school, Vazhathope.
Vazhathope, അവിടെയാണ് പഠിക്കുന്നത്. നമ്മൾ ഇതിനു മുന്നേ വിളിച്ചിട്ടൊക്കെ ഉള്ളല്ലേ?
ആ.
വിളിച്ചിട്ടൊക്കെ ഉള്ളതാണ്. കുറെ ആയെന്ന് തോ കുറെ ആയതാണെന്ന് തോന്നുന്നല്ലോ വിളിച്ചിട്ടൊക്കെ. കുറച്ചായെന്ന് തോന്നുന്നല്ലോ.
ആ, കുറേ നാളായി.
കുറെ നാളായി. എവിടെയായിരുന്നു?
ഓ, ഓർത്തില്ല,
ഓർത്തില്ലേ നമ്മളെ ഒന്നും? നമ്മളൊക്കെ അങ്ങനെ മറക്കാവോ?
മറന്നുപോയി.
നമ്മളൊക്കെ അങ്ങനെ മറക്കാവോ? ഇനി മറക്കല്ലോ കേട്ടോ.
ആ,
ഇങ്ങനെ ഒരാളിവിടെയൊക്കെ ഉണ്ടെന്നൊക്കെ ഓർത്തോണം.
ഓക്കെ.
ഓക്കെ, പിന്നെ എന്തൊക്കെയാണ്? എന്തായാലും ഇപ്പൊ അവധിക്കാലമൊക്കെ ആണല്ലോ, എന്തൊക്കെയായിരുന്നു ഈ